നടന്മാരെ നിങ്ങൾക്ക് മാത്രമല്ല വാഹനഭ്രമം. അശ്വതി ശ്രീകാന്ത് വാങ്ങിയ പുതിയ കാർ സ്കോഡ സ്ലാവിയ പോർച്ചിൽ ഇനിയുമുണ്ട്. നടിയും എഴുത്തുകാരിയും അവതാരികയുമായ അശ്വതി ശ്രീകാന്തിന് യാത്രകളിൽ ഇനി കൂട്ടാകുന്നത് സ്കോഡ സ്ലാവിയയുടെ പകിട്ട്. തന്റെ ഗാരേജിലേക്ക് പുതിയ വാഹനമെത്തിയ സന്തോഷം സമൂഹമാധ്യമങ്ങളിലൂടെ അശ്വതി തന്നെയാണ് പങ്കിട്ടത്. മക്കളായ പത്മയ്ക്കും കമലയ്ക്കും ഒപ്പമെത്തിയാണ് മലയാളികളുടെ പ്രിയതാരം വാഹനത്തിന്റെ താക്കോൽ സ്വീകരിച്ചത്. കൊച്ചിയിലെ ഇ വി എം സ്കോഡയിൽ നിന്നാണ് താരം വാഹനം വാങ്ങിയത്. വനിതാ ദിനത്തിന്റെ ഭാഗമായി ഇ വി എം സ്കോഡ നടത്തിയ വുമൺസ് ഡ്രൈവ് ഇവന്റിൽ വെച്ചാണ് പുതിയ കാർ കൈമാറിയത്. ഏറെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് സ്ലാവിയയിലേക്ക് എത്തിയത് എന്നാണ് അശ്വതി പറയുന്നത്. ഡ്രൈവിംഗ് പല സമയങ്ങളിലും ഏറെ സഹായിച്ചിട്ടുണ്ട് എന്നും ഒരു വനിത എന്ന നിലയിൽ തന്റെ ഡ്രൈവിംഗ് തനിക്കേറെ കോൺഫിഡൻസ് നൽകിയിട്ടുണ്ട് എന്നുമാണ് താരം പറയുന്നത്. ജീപ്പ് കോമ്പസും മിനി കൂപ്പറും സ്വന്തമായുള്ള അശ്വതിയുടെ ഏറ്റവും വലിയ വാഹനമാണ് അഴകൊഴുകുന്ന സ്ലാവിയ. ഈ പുതു സൗന്ദര്യത്തിന് ഭവനത്തിലേക്ക് സ്വാഗതം. എസ് യു വിയുടെ ആരാധികയാണെങ്കിലും ആദ്യ കാഴ്ചയിൽ തന്നെ ഈ വാഹനം എന്നെ ആകർഷിച്ചു എന്നർത്ഥമാക്കുന്ന വരികൾ കുറിച്ചുകൊണ്ടാണ് അശ്വതി സ്ലാവിയയുടെ ഡെലിവറി സ്വീകരിക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വാഹനത്തിന്റെ ഉയർന്ന മോഡലായ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ സ്റ്റൈലാണ് താരം വാങ്ങിയിരിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ ഷോറൂം വില. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.